അതുകൊണ്ട് നമ്മൾ ആദ്യമായി കാണാൻ പോകുന്നത് പിതാവിനെ കുറിച്ചാണ്. ദൈവത്തിൻ്റെ ഒരു വിലാപം ഏശയ്യയുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏശയ്യയുടെ പുസ്തകം 1-ാം അധ്യായം 2-3 ദൈവവചനം. ഏശയ്യ 1, 2, 3. അതിൽ ഇപ്രകാരം പറയുക, ദൈവത്തിൻ്റെ ഒരു വിലാപം ഏശയ്യ പ്രവാചകൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുക. ആകാശങ്ങളെ ശ്രവിക്കുക, ഭൂതലമേ ശ്രദ്ധിക്കുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിൻ്റെ യജമാനന്റെ തൊഴുത്തും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. ദൈവം പറയാ, കാളയ്ക്ക് പോലും അതിൻ്റെ യജമാനന്റെ തൊഴുത്തറിയാം, കഴുതയ്ക്ക് പോലും അതിൻ്റെ ഉടമസ്ഥനെ അറിയാം, എന്നാൽ എൻ്റെ ജനത്തിന് എന്നെ അറിയില്ല. ദൈവത്തിൻ്റെ ഒരു വലിയ വിലാപമാ, എൻ്റെ ജനം എന്നെ മനസ്സിലാക്കുന്നില്ല. ഇത് പറയാൻ എന്താ കാരണം? പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശോധിച്ചറിയാം, ഒരു വ്യക്തിയെ അറിയണമെങ്കിൽ മിനിമം ആളുടെ പേരെങ്കിലും അറിയണം. ഒരു ബേസിക്കായി എനിക്ക് ഇന്ന വ്യക്തിയെ അറിയാം എന്ന് അവകാശപ്പെടണമെന്നുണ്ടെങ്കിൽ മിനിമം ആ വ്യക്തിയുടെ പേരെങ്കിലും അറിയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് പറഞ്ഞേ. Hallelujah, hallelujah. അങ്ങനെയാണെങ്കിൽ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, പുത്രൻ ഒരേ ഒരു പ്രാർത്ഥനയെ 2000 വർഷം മുമ്പ് പഠിപ്പിച്ചിട്ടുള്ളൂ. എന്ത് പ്രാർത്ഥനയാ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ നാമം പൂജിതമാകണമേ. ആ പ്രാർത്ഥനയിൽ പുത്രൻ വ്യക്തമായി സാക്ഷ്യപ്പെടുത്തി എന്ത്? പിതാവായ ദൈവത്തിന് ഒരു പേരുണ്ടെന്ന്. അതുകൊണ്ട് പുത്രൻ അങ്ങനെ പഠിപ്പിച്ചേ. എന്താ പഠിപ്പിച്ചേ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം. അതിൽ നിന്ന് വ്യക്തമാണ് പിതാവായ ദൈവത്തിന് ഒരു പേരുണ്ടെന്ന്. എന്നാൽ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? പിതാവായ ദൈവത്തിന് പേരോ? എന്ത് പേര്? ദൈവത്തിൻ്റെ പേര് ദൈവം, അല്ലാതെ അതിനപ്പുറത്ത് എന്ത് പേര്? 2000 വർഷമായി ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനിയോട് ചോദിച്ചാൽ പോലും ഇതുവരെ ദൈവത്തിനൊരു പേരുണ്ടെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. സത്യമല്ലേ? എന്നാൽ ദൈവം എന്നുള്ളത് ഒരിക്കലും ദൈവത്തിൻ്റെ പേരല്ല, അതൊരു വിശേഷണമാണ്. കർത്താവ് എന്നുള്ളത് ദൈവത്തിൻ്റെ പേരല്ല, യഹോവ എന്നുള്ളത് ദൈവത്തിൻ്റെ പേരല്ല.
ഇനി മോശ ഒരിക്കലും ചോദിച്ചു, കർത്താവേ, അങ്ങാണ് എന്നെ അയച്ചതെന്ന് ഈ ഇസ്രായേൽ ജനം അറിയാൻ വേണ്ടി അങ്ങയുടെ പേര് എനിക്കൊന്ന് വെളിപ്പെടുത്തി താ. അപ്പൊ മോശയോട് കർത്താവ് എന്ത് പറഞ്ഞു? ഞാൻ ഞാൻ തന്നെ. പേര് പറഞ്ഞില്ല. Hallelujah, hallelujah. യാക്കോബ് ചോദിച്ചു, ദൈവത്തിന്റെ പേരെന്താണ്? ഇങ്ങനെ അനേകം പ്രവാചകന്മാർ ചോദിച്ചു, എന്താണ് ദൈവത്തിന്റെ പേര്? സുഭാഷിതം 30:4 ഇപ്രകാരം പറയുക, സ്വർഗത്തിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്തതാര്? കാറ്റിനെ മുഷ്ടിയിൽ ഒതുക്കുന്നതാര്? സമുദ്രങ്ങളെ വസ്ത്രത്തിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതാര്? ഭൂമിയുടെ അതിരുകൾ ഉറപ്പിച്ചതാര്? അവന്റെ പേരെന്ത്? അവന്റെ പുത്രന്റെ പേരെന്ത്? രണ്ടും വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നേ. എന്താണ് പിതാവിന്റെ പേര്? എന്താണ് പുത്രന്റെ പേര്? പുത്രന്റെ പേര് നമ്മൾ അറിഞ്ഞു, യേശു ക്രിസ്തു. എന്ന പിതാവിന്റെ പേര് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്തിന്? പിതാവിനൊരു പേരുണ്ടെന്ന് പോലും അറിഞ്ഞിട്ടില്ല. എന്നാൽ അനേക സ്ഥലങ്ങളിൽ വചനം സാക്ഷ്യപ്പെടുത്തുന്നു, പിതാവായ ദൈവത്തിന് ഒരു പേരുണ്ട്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിലെ പ്രവചനം എല്ലാവരും കേട്ടിട്ടുള്ളതാ. അതില് ഇപ്രകാരം പറയുക, കർത്താവിന്റെ മഹത്വവും ഭയാനകവുമായ ദിനം ആഗതമാകുന്നതിന് മുൻപ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായും മാറും. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഇതെല്ലാവരും കേട്ടിട്ടുള്ള വചനമല്ലേ? കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. എന്താണ് കർത്താവിന്റെ നാമം? ആ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അനേക സ്ഥലങ്ങളിൽ പിതാവായ ദൈവത്തിനൊരു പേരുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 52:6, ഏശയ്യാ 52:6, അതിൽ വചനം ഇപ്രകാരം പറയുക, എൻ്റെ ജനം എൻ്റെ നാമം അറിയും. പ്രവചനമാണ്. എൻ്റെ ജനം എൻ്റെ നാമം അറിയും, ഞാൻ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് ആ ദിവസം അവരറിയും. ഏതാണ് ഈ ആ ദിവസം? അന്തിമ നാളുകളിൽ. അപ്പൊ പിതാവിന്റെ പേര് വെളിപ്പെടാൻ വേണ്ടി ദൈവം ഈ ഭൂമിയിൽ നിശ്ചയിച്ച ദിനങ്ങളാണ് അന്തിമ നാളുകൾ. അപ്പൊ അന്തിമ നാളുകളിൽ പിതാവായ ദൈവത്തിന്റെ പേര് വെളിപ്പെടും എന്ന് ദൈവവചനം കൃത്യമായി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. എന്താ കാരണം? 1 പത്രോസ് 1:5 പറഞ്ഞു, അവസാന കാലത്ത് വെളിപ്പെടുത്താനായി തയ്യാറാക്കിയിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി ദൈവശക്തിയാൽ വിശ്വാസം വഴി നിങ്ങൾ കാത്തു സൂക്ഷിക്കപ്പെടുന്നു. അപ്പൊ വചനം വ്യക്തമായി പറയുക, അവസാന കാലത്ത് വെളിപ്പെടുത്താൻ വേണ്ടി ദൈവം ഒരു രക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിഞ്ഞിരിക്കുന്ന മുഴുവൻ 2000 വർഷം മുമ്പ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ച് നൽകിയ ഒരു രക്ഷയെക്കുറിച്ച് മാത്രമാണ്. എന്ന വചനം പറയുക, അവസാന കാലത്ത് വെളിപ്പെടുത്താൻ. അതിൻ്റെ അർത്ഥം എന്താ? അത് അവസാന കാലത്തെ വെളിപ്പെടുകയുള്ളൂ. അവസാന കാലത്ത് വെളിപ്പെടുത്താൻ വേണ്ടി ദൈവം ഒരു രക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ രക്ഷയെക്കുറിച്ചൊരു വാർത്ത ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ആരാധനയിലെല്ലാം കണ്ടത്. ഒരു സനാതന സുവിശേഷം ദൈവം അന്തിമ നാളിൽ വെളിപ്പെടാൻ വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ഈ സുവിശേഷത്തിലാണ് ഈ പിതാവിൻ്റെ പേര് വെളിപ്പെടുത്തുന്നത്. ആ സുവിശേഷത്തിന്റെ പേരാണ് സദ്വാർത്ത. ഹല്ലേലൂയ. സത്യത്തിന്റെ വാർത്ത. ഇതിലാണ് പിതാവിന്റെ പേര് വെളിപ്പെടുത്തുന്നത്, പിതാവിനെ മഹത്വപ്പെടുത്തുന്നത്, പിതാവിനെ നിങ്ങൾ അറിയുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയാനുള്ള കാരണം നമ്മൾ പരിശോധിക്കണം. കാരണം നാം പിതാവിനെ അറിഞ്ഞിട്ടില്ല. എന്നാൽ അനേകം പിതാക്കന്മാരെ നമുക്കറിയാം. ഈ ഭൂമിയിൽ അനേകം പിതാക്കന്മാരെ അറിയാം. എന്നാൽ സ്വർഗസ്ഥനായ പിതാവിനെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പിതാവിൻ്റെ പേര് പോലും വെളിപ്പെട്ടിട്ടില്ല, നാം കേട്ടിട്ടില്ല എന്ന് പറയാൻ കാരണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു കൽപ്പന കൊടുത്തിട്ടുണ്ട്.